ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഒക്ടോബറിൽ ഒരു നല്ല ജോലി തേടിയാണ് എൽവ ഹേയസ്റ്റർ എന്ന സ്ത്രീ വെസ്റ്റ് വിർജീനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീൻബ്രിയറിൽ കാലുകുത്തുന്നത് അവിടെ വെച്ചാണ് അവർ എഡ്വേർഡ് എന്ന യുവാവിനെ പരിചയപ്പെടുന്നതും അവർ പരസ്പരം പ്രണയത്തിലാകുന്നതും എന്നാൽ എൽവയുടെ മാതാവായ മേരി അവരുടെ ബന്ധത്ത് എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എൽവ തന്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് എഡ്വേർഡിനെ വിവാഹം കഴിച്ചു അവർ ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങി പക്ഷെ അവർ ഒരുമിച്ചുള്ള ആ ജീവിതത്തിന് അധികനാൾ രാവിലെ ജോലിക്ക് പോകുന്ന എഡ്വേഡ് വൈകിട്ട് വരുന്നതുവരെയും എൽവ ആ വീട്ടിൽ തനിച്ചായിരുന്നു അങ്ങനെയിരിക്കേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വാങ്ങേണ്ട ആവശ്യ സാധനങ്ങളുടെ ലിസ്റ്റ് എൽവയുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ എഡ്വേർഡിന്റെ ഷിപ്പിൽ ജോലി ചെയ്തിരുന്ന ഒരു കുട്ടിയെ അയാൾ വീട്ടിലേക്കയച്ചു അവിടെ എത്തിച്ചേർന്ന ആ കുട്ടിക്ക് കാണാൻ കഴിഞ്ഞത് വീടിന്റെ വാതിൽപ്പടിയിൽ കിടക്കുന്ന എൽവയാണ് ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു സംഭവ സ്ഥലത്തേക്ക് ശവപരിശോധനയ്ക്കായി ഡോക്ടറെ എത്തിയപ്പോഴേക്കും എഡ്വേർഡ് എൽവയുടെ ശരീരം വാതിൽ പടിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് മാറ്റിയിരുന്നു എന്നു മാത്രമല്ല മൃതശരീരം കുളിപ്പിച്ച് അതിനെ പുത്തൻ വസ്ത്രവും ധരിപ്പിച്ചിരുന്നു ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം എഡ്വേർഡ് തല അവളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു എന്നാൽ സൂക്ഷ്മമായ പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർ എൽവയുടെ തല പരിശോധിക്കുവാൻ ശ്രമിച്ചപ്പോൾ എഡ്വേർഡ് അത് തടയുകയും അക്രമാസക്തനായി മാറുകയും ചെയ്തു തുടർന്ന് ഡോക്ടർ പരിശോധന അവസാനിപ്പിച്ച് തിരികെ മടങ്ങി അതുവരെ നടത്തിയ പരിശോധനയിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ലാത്തതിനാൽ എൽവയുടേത് സ്വാഭാവിക മരണമാണെന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകി എന്നാൽ പിന്നീട് നടന്ന ശവസംസ്കാര ചടങ്ങിൽ എഡ്വേർഡിന്റെ പ്രവർത്തനങ്ങൾ സംശയാത്മകമായി മാറുകയായിരുന്നു എൽവയുടെ ശരീരമടക്കം ചെയ്യുവാൻ എഡ്വേർഡ് അമിത തിടുക്കം കാണിച്ചിരുന്നു കൂടാതെ മൃതശരീരത്തിനടുത്തേക്ക് ആരെയും വരാനും അയാൾ അനുവദിച്ചില്ല ശവസംസ്കാര ചടങ്ങുകളിലെല്ലാം എഡ്വേർഡ് എൽവയുടെ കഴുത്തിനടുത്ത് തലയിണയും മറ്റു തുണികളും കൊണ്ട് ചുറ്റിക്കഴുത്തു മറക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു ഇതൊക്കെ എൽവയ്ക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണെന്നും അങ്ങനെ ചെയ്യുന്നത് അവളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിനു വേണ്ടിയാണെന്നും എഡ്വേർഡ് ന്യായീകരിച്ചു എന്നാൽ എഡ്വേർഡിന്റെ ഓരോ നീക്കവും ശ്രദ്ധിച്ചിരുന്ന എൽവയുടെ അമ്മ മേരി തന്റെ മകളുടെ മരണം സ്വാഭാവിക മരണമല്ലെന്നും എഡ്വേർഡ് അവളെ കൊലപ്പെടുത്തിയതാണെന്നും ഉറപ്പുണ്ടായിരുന്നു പക്ഷേ അതിന് ശക്തമായ തെളിവുകളില്ലാത്തതിനാൽ മേരി മൗനം പാലിച്ചു എൽവയുടെ ശവസംസ്കാര ശേഷം തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന സത്യം തനിക്ക് കാട്ടിത്തരണേ എന്ന് മേരി ഉള്ളുരുകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി അങ്ങനെ മൂന്നാഴ്ചയോളം കടന്നുപോയി ഒടുവിലൊരു ദിവസം രാത്രിയിൽ മേരിയുടെ പ്രാർത്ഥന സഫലമാക്കിക്കൊണ്ട് മരിച്ചുപോയ എൽവ മേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എഡ്വേർഡ് ഒരു ക്രൂരനായ മനുഷ്യനായിരുന്നുവെന്നും എഡ്വാർഡിനൊപ്പമുള്ള തന്റെ ജീവിതം നരകതുല്യമായിരുന്നുവെന്നും അന്നേ ദിവസം രാത്രിയിൽ ഭക്ഷണത്തിന് മാംസവിഭവങ്ങൾ ഇല്ലാത്തതിനാൽ ദേഷ്യം പിടിച്ച് എഡ്വേർഡ് തന്റെ കഴുത്ത് ഓടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും അവൾ വെളിപ്പെടുത്തി ഇത്തരത്തിൽ തുടർച്ചയായി നാലു ദിവസമാണ് എൽവാമേരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത് മാത്രമല്ല നാലാമത്തെ ദിവസം രാത്രിയിൽ എൽവയുടെ ആത്മാവ് തന്റെ തലപ്പിറകിലേക്ക് പൂർണമായും തിരിച്ച് കഴുത്തിലുള്ള മുറിവുകൾ മേരിക്കു കാണിച്ചുകൊടുത്തുവെന്നും അവർ അവകാശപ്പെടുന്നു ഈ ശേഷം ഉടൻ തന്നെ മേരി സ്ഥലത്തെ ലോക്കൽ പ്രോസിക്യൂട്ടറായ ജോണിനെ സമീപിക്കുകയും നടന്നതെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയുകയും ചെയ്തു മേരി പറഞ്ഞ പ്രേതകഥയിൽ അദ്ദേഹം പൂർണമായും വിശ്വസിച്ചില്ലെങ്കിലും അവരുടെ അപേക്ഷ കണക്കിലെടുത്ത് ജോൺ എൽവയെ ശവപരിശോധന നടത്തിയ ഡോക്ടറെ സമീപിക്കുകയും എഡ്വേർഡ് അക്രമാസക്തനായതിനാൽ ഡോക്ടർക്ക് എൽവയുടെ ശരീരം പൂർണമായും പരിശോധിക്കാൻ കഴിഞ്ഞില്ലെന്നും മനസ്സിലാക്കി തുടർന്ന് അദ്ദേഹം കേസ് റീയോപ്പൺ ചെയ്യുകയും എൽവയുടെ ശരീരം പുറത്തെടുത്തു പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു ഇതിനിടയിൽ എൽവ എഡ്വേർഡിന്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നുവെന്നും എഡ്വേർഡ് ഇതിനു മുന്നേ വിവാഹം ചെയ്ത് രണ്ട് സ്ത്രീകളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുവെന്ന വിവരങ്ങളും പുറത്തുവന്നു എന്നാൽ കേസ് കോടതിയിലെത്തിയപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം എഡ്വേർഡ് എതിർക്കുകയാണ് ഉണ്ടായത് കാരണം മേരി പറയാൻ പോകുന്ന പ്രേതകഥ കോടതി ഒരു തെളിവായി സ്വീകരിക്കില്ല എന്ന വിശ്വാസം എഡ്വേർഡിനുണ്ടായിരുന്നു എന്നാൽ മരണപ്പെട്ട മകളുടെ ആത്മാവ് തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മേരി വളരെ സൗമ്യതയോടെ കോടതിയിൽ അവതരിപ്പിച്ചപ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ് കോടതിയും കാണിച്ചു ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം എൽവയുടെ കഴുത്ത് ഞെരിച്ചതിന്റെ പാടുകൾ കണ്ടെത്തുകയും അവളുടെ ശ്വാസനാളം വരെ തകർന്ന രീതിയിൽ കഴുത്തൊടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയതും മേരിയുടെ പ്രേതകഥയ്ക്ക് കൂടുതൽ സ്വീകാര്യത നൽകി മേരി സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഡ്വേർഡ് എൽവയെ കഴുത്തൊടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായപ്പോൾ കോടതി എഡ്വേർഡിന് ജീവപര്യന്തം കഠിനശിക്ഷ വിധിച്ചു എന്നാൽ ഏതാനും ശേഷം ഒരു മാറാവ്യാധി പിടിപെട്ടു ജയിലിനുള്ളിൽ വെച്ച് തന്നെ അയാളും മരണപ്പെട്ടു ചരിത്രത്തിലാദ്യമായി ഒരു ആത്മാവിന്റെ സാക്ഷിമൊഴിയുടെ സഹായത്തോടുകൂടി കൊലയാളിയെ ശിക്ഷിച്ച കേസെന്നു വാഴ്ത്തി എൽവയുടെ സ്മാരകശില അവരെ അടക്കം ചെയ്ത സെമിത്തേരിക്ക് സമീപത്തായി ഇന്നും നിലകൊള്ളുന്നു